സി ന്യൂസിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമസ്കാരം. സെപ്റ്റംബർ 29 ലോക ഹൃദയാരോഗ്യ ദിനം. 2024 മുതൽ 2026 വരെ ലോകാരോഗ്യ സംഘടന ഹൃദയ ആരോഗ്യ സംബന്ധമായിട്ട് യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ എന്ന ഒരു തീം ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരോഗ്യകരമായ ജീവിതശൈലി കൊണ്ട് നമ്മുടെ ഹൃദയത്തെ പുനരുജ്ജീവിപ്പിക്കുകയും ഹൃദയാരോഗ്യം സംരക്ഷിക്കുകയും എന്നതുമാണ്. ഒരു വ്യക്തി നമ്മളുടെ മുന്നിൽ കുഴഞ്ഞു വീണാൽ നമ്മൾ എന്ത് ചെയ്യും? സാധാരണക്കാരനാണെങ്കിൽ പകച്ചു പോകുമല്ലേ? ശരിയായ അറിവ് കിട്ടുകയാണെങ്കിൽ CPR എന്ന് പറയുന്ന ഒരു ദിവ്യമായ ഔഷധം അല്ലെങ്കിൽ ഒരു പ്രക്രിയ പ്രയോഗിക്കുകയാണെങ്കിൽ, കൃത്യസമയത്ത് പ്രയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ കുഴഞ്ഞു വീഴുന്ന ആളുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും. സാധാരണമായ നമ്മളുടെ ഈ കൈകൾ ജീവൻ രക്ഷിക്കുന്ന കൈകളാക്കി മാറ്റാൻ സാധിക്കും. അത്തരത്തിലുള്ള കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ അഥവാ CPR എന്താണ് എന്നാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കിവിടെ ഉദയകുമാർ വി എന്ന ചേർത്തല സിവിൽ ഡിഫൻസിൻ്റെ വോളണ്ടിയറായ അദ്ദേഹം നമുക്ക് CPR പരിചയപ്പെടുത്തി തരുന്നതാണ്. നമുക്ക് ഉദയൻ ചേട്ടനിൽ നിന്നും CPR എന്താണെന്ന് കണ്ടും കേട്ടും അറിയാം. ഉദയൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമുക്ക് വേണ്ടി CPR എന്താണെന്നാണ് ഇന്ന് പറഞ്ഞു തരേണ്ടത്.
ഞാനൊരു വർക്ക്ഷോപ്പ് ജീവനക്കാരാണ്.
ഓക്കെ,
അതിലുപരി എന്നാ ചേർത്തലയിലെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഭാഗമായിട്ടുള്ള സിവിൽ ഡിഫൻസ് ഒരു വോളണ്ടിയറാണ്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് കിട്ടിയ കുറച്ച് അറിവുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണ് കുഴഞ്ഞു വീണ് മരിക്കുക എന്നുള്ളത്.
ശരി, അതെ,
അത് നമ്മുടെ അശ്രദ്ധ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഒരാൾ പോലും കുഴഞ്ഞു വീണ് മരിക്കാൻ പാടില്ല.
ശരി,
അതിനുവേണ്ടി പരമാവധി പേരെ അവർ ബോധവൽക്കരിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
നമ്മളൊരു വ്യക്തി കുഴഞ്ഞു കിടക്കുന്നു.
ഓക്കെ,
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സീൻ സേഫ്. അതായത് ഇതും ഇതിന് CPR മാത്രമല്ല, പിന്നെ നമ്മൾ എന്ത് രക്ഷാപ്രവർത്തനം പോയാലും നമ്മുടെ സേഫ് ആദ്യം നോക്കുക എന്നുള്ളതാണ്.
ശരി,
ഒരുപക്ഷേ പിന്നെ വീണ് കിടക്കുന്ന വ്യക്തി ഒരുപക്ഷെ പിന്നെ വൈദ്യുതാഘാതമേറ്റാകാം, അതല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ് പോലുള്ള വിഷവാതകം ശ്വസിച്ചാകാം.
ശരി,
അപ്പോൾ നമ്മൾ ആ ചാടിക്കേറിയ പിന്നെ രോഗികളെ പിടിക്കാതെ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പെട്ടെന്ന് വിലയിരുത്തിയ ശേഷം മാത്രമേ രോഗിയെ തൊടാൻ പാടുള്ളൂ.
അതെ,
പക്ഷേ നമുക്ക് സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റി കിടത്തുക എന്നുള്ള ഫസ്റ്റ്.
ഓക്കെ,
ആദ്യമായിട്ട് ഈ രോഗിക്ക് ബോധമുണ്ടോ എന്ന് നോക്കുന്നത്.
ശരി
ബോധമുണ്ടോ എന്ന് നോക്കാൻ നിസ്സാരമായിട്ട് ശക്തമായിട്ട് അടിച്ചു നോക്കിയാൽ മതി.
ശരി,
ഇപ്പോൾ ഇതൊരാളെന്ന് വിചാരിക്കുക, ശക്തമായിട്ട് ഹലോ ഹലോ ശക്തമായിട്ട് രണ്ടോ അടിക്കുമ്പോൾ അപ്പോൾ അറിയാൻ പറ്റും, കൃത്യമായിട്ട് എന്തെങ്കിലും പ്രതികരണം വരുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ, ശരി. ഇങ്ങനെ ഒന്ന് തട്ടി വിളിച്ചാൽ മതി അല്ലേ? Hello hello, ഓക്കെ.
ശക്തമായി തട്ടി വിളിക്കുക,
അതിനു മുമ്പ് നമ്മൾ ആദ്യമായിട്ട് ഇയാളെ ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി കിടത്തണം അല്ലേ?
സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി കിടത്തുക. ശേഷം ശക്തമായിട്ട് ബോധമുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ശക്തമായിട്ട് are you okay അല്ലെങ്കിൽ പേര് വിളിക്കാം, ശക്തമായിട്ട് തട്ടുക.
എന്നിട്ട് ശരി
അപ്പോൾ എന്തെങ്കിലും പ്രതികരണം ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും പിന്നെ പേടിക്കേണ്ട, അല്ല അതല്ലെങ്കിൽ നമ്മളൊരു പേടിക്കേണ്ട അവസ്ഥയിലേക്ക് പോവുകയാണ്.
ശരി, മനസ്സിലായി.
തൊട്ടടുത്ത് തന്നെ നമ്മുടെ കരോട്ട് പിന്നെ പൾസ് നോക്കുക.
ഓക്കെ,
പൾസ് ഉണ്ടോ നോക്കാനായിട്ട് നമ്മൾ നോർമൽ നോക്കുന്നത് ഈ റേഡിയൽ പൾസാണ് കയ്യിൽ നോക്കുന്നത്.
ശരി.
ഇതുപോലുള്ള അവസരങ്ങളിൽ ശരിക്കും പറയാം, കാരണം ഇവിടെ വെച്ച് നോക്കുക, ഇവിടെ സൈഡിലായിട്ട് കല്ല ആർട്ടറിയിൽ വരുന്ന പൾസ് അവിടെ കൈ വെച്ച് നോക്കുക.
ആ carotid artery, okay, carotid pulse, okay. ആ ഉണ്ട്, ജീവനുണ്ട് ജീവനുണ്ട്.
പിടിച്ച ശേഷം ഇല്ലെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ നമ്മൾ ആരെങ്കിലും വിളിക്കുക, സഹായത്തിന് വിളിക്കുക.
സഹായത്തിനായിട്ട് വിളിക്കണം. ഓക്കെ
പിന്നെ പറ്റുമെങ്കിൽ ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്യാൻ പറയുക, 108-ലേക്ക് വിളിക്കാൻ പറയുക.
ഓക്കെ, ശരി,
എന്നിട്ട് പിന്നെ സമയം നമുക്ക് വളരെ വിലപ്പെട്ടാണ്.
ഓക്കെ,
പരമാവധി പെട്ടെന്ന് തന്നെ ശ്വാസം ഉണ്ടാകാൻ നോക്കുന്നത്.
അതെ,
നമ്മൾ ശ്വാസം ഉണ്ടാകാൻ നമ്മൾ ശരിക്കും നേരെ നോക്കിക്കഴിഞ്ഞാൽ നെഞ്ചിൻ്റെ ഭാഗം ഉയർന്നായിരുന്നു അറിയാൻ പറ്റില്ല.
പറ്റത്തില്ല.
അതിന് പിന്നെ ഒരു മെത്തേഡ് പറയുന്നത് ലുക്ക് ലിസൺ ഫീൽ എന്ന് പറഞ്ഞാണ്.
ഓ
തലയുടെ ഭാഗത്തുനിന്ന് നെഞ്ചിലേക്ക് ചരിഞ്ഞ് നോക്കുക.
ഓക്കെ, ഇങ്ങനെ നോക്കണം.
അപ്പോൾ നമ്മുടെ പൊങ്ങുന്ന കാണാൻ പറയും, ലുക്ക്
അല്ലെ, അപ്പോൾ ശ്വാസം ഉണ്ടെങ്കിൽ നെഞ്ച് പൊങ്ങുകയും താഴുകയും ചെയ്യണം അറിയാൻ പറ്റും.
കാണാൻ പറ്റും.
ഓക്കെ,
അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചെവിയിൽ കൃത്യമായിട്ട് സൗണ്ട് ചെറിയ രീതിയിൽ കിട്ടും. അതോടൊപ്പം തന്നെ നിശ്വാസം മുഖത്തടിക്കും, ഒരു ഫീൽ കിട്ടും നമുക്ക്.
ആ, അപ്പോൾ ശ്വാസം ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റും.
ഈ മൂന്ന് രീതിയിൽ നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ശ്വാസം ഇല്ലെന്ന് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്യണം?
പിന്നെ ഉടനെ സഹായത്തിന് ആളെ വിളിച്ചുണ്ടല്ലോ നമ്മൾ വണ്ടി പിന്നെ ആംബുലൻസ് അറിയാൻ പറ്റും.
ഉണ്ട്.
അപ്പം പരമാവധി നമ്മൾ എത്രയും പെട്ടെന്ന് പിന്നെ CPR start ചെയ്താണ് ഒറ്റ മാർഗ്ഗമുള്ളൂ അവിടെ.
ഓക്കെ, അതായത് രോഗിയെ തട്ടി വിളിച്ചു, അയാളെ റെസ്പോൺസ് ഇല്ല, നമ്മൾ ഇങ്ങനെ ശ്വാസം ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ ശ്വാസം ഇല്ല. പിന്നെ അപ്പോൾ ആൾക്ക് അപ്പോൾ ഹൃദയം ഇടിക്കുന്നില്ല എന്ന് മനസ്സിലായി. പിന്നെ നമ്മൾ CPR ആണ് അല്ലേ?
നമ്മൾ പിന്നെ ഈ സംഭവം സമയം കഴിയും തോറും പിന്നെ തലച്ചോറിലേക്കുള്ള ബ്ലഡ് രക്തപ്രവാഹമില്ലേ കുറയുകയും പിന്നെ തലച്ചോറിലെ കോശങ്ങൾ നശിക്കുകയും ചെയ്യും.
ആ, ചെയ്യും,
അതൊരു 5 മുതൽ പിന്നെ 8 മിനിറ്റ് വരെ വന്നു കഴിഞ്ഞാൽ തലച്ചോറിലെ പൂർണ്ണമായിട്ടും ബ്രെയിൻ ഡെത്ത് സംഭവിക്കും.
ആള് ഡെത്തായി പോകും. മനസ്സിലായി
ഇപ്പം അതിന് മുന്നേ അതല്ലെങ്കിൽ തന്നെ കോശങ്ങൾ നശിച്ച് ഒരുപാട് കോശങ്ങൾ നശിച്ചാൽ തന്നെ ആളെ കിട്ടിയാലൊരു പാരലൈസായി പോകുന്നൊരു അവസ്ഥയിലേക്ക് പോകും.
മനസ്സിലായി.
അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ഹൃദയത്തെ പ്രവർത്തനം നമ്മൾ ഏറ്റെടുക്കുക ചെയ്യുന്നത്
അതെ, അതായത് ഒരാൾ കുഴഞ്ഞു വീണ ഏതാണ്ട് ഒരു 4 മിനിറ്റിന് മുമ്പ് തന്നെ നമ്മൾ CPR കൊടുക്കാൻ തുടങ്ങണം അല്ലേ?
തുടങ്ങണം.
ഓക്കെ,
അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ഹൃദയത്തിൻ്റെ പ്രവർത്തനം നമ്മൾ ഏറ്റെടുക്കുന്നു.
ശരി,
ഏറ്റെടുത്ത ശേഷം അതായത് തലച്ചോറിലെ ബ്ലഡ് മാനുവൽ നമ്മുടെ കൈ കൊണ്ട് കംപ്രഷൻ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നു തലച്ചോറ് ബ്ലഡ് കൊണ്ട്.
കംപ്രഷൻ കൊണ്ട്. ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ അതെങ്ങനെയാണത്?
അത് ചെയ്യുമ്പോൾ അതിന് പ്രത്യേക സ്ഥലം ഇതുണ്ട്, ഏരിയ ഉണ്ട്. വെറുതെ ഞെക്കിയിട്ട് കാര്യമില്ല.
അതായത് നമ്മൾ വെറുതെ ഇങ്ങനെ നെഞ്ചത്ത് ഞെക്കിയിട്ട് കാര്യമില്ല, കറക്റ്റ് പൊസിഷനിൽ ഞെക്കണം അല്ലേ?
നമ്മൾ മൂക്കിന് നേരെ ലംബമായിട്ടൊരു ഇമാജിനറി ലൈൻ വരയ്ക്കുക, അതുപോലെ നിപ്പിട്ട് നിപ്പിൾ വരയ്ക്കുക.
ആരെങ്ങനെയാണ്? ഓക്കെ ഓക്കെ
അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് ഏത് പിന്നെ കൈക്കാണോ ബലമുള്ളത് അതുകൊണ്ട് വയ്ക്കുക.
ഓക്കെ,
ബലമുള്ള വശം വയ്ക്കുക, അടുത്ത കൈ ലോക്ക് ചെയ്യുക.
ആ കണ്ടല്ലോ പ്രേക്ഷകർ കണ്ടല്ലോ, നമ്മൾ ക്രോസ് ചെയ്ത് കറക്റ്റായിട്ട് പിടിക്കണം അല്ലേ?
പിന്നെ ശ്രദ്ധിക്കേണ്ട വിഷയം, കൃത്യമായിട്ട് 90 ഡിഗ്രി നിന്നാൽ മാത്രമേ കൃത്യമായിട്ട് ഷോൾഡറിനുള്ള ബലം കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ ഇതിൽ.
ഓക്കെ, ആ കൊടുള്ളൂ. ഓക്കെ
അത് ശരിക്കും ചെയ്യേണ്ട ഒരു ഇത് ഒരു 6 mm വരെ താഴണമെന്നുള്ളതാണ്, അതല്ലെങ്കിൽ 2 ഇഞ്ച് താഴണം.
ഓക്കെ ഓക്കെ, ഏതാണ്ട് 2 ഇഞ്ച് താഴണം ഈ കംപ്രഷനിൽ അല്ലേ?
അതോടൊപ്പം തന്നെ മിനിറ്റിൽ 100 മുതൽ 120 വരെ കംപ്രഷൻ കൊടുക്കുകയും വേണം.
അപ്പോൾ നല്ല സ്പീഡിൽ വേണം ചെയ്യാൻ,
അത്രയും വേഗത്തിൽ ചെന്നാൽ മാത്രമേ തലച്ചോറിലേക്ക് രക്തപ്രവാഹം കയറുള്ളൂ.
ബ്ലഡ് കയറുള്ളൂ. ഓക്കെ, അപ്പോൾ ആ സ്പീഡൊന്ന് എങ്ങനെയാണെന്ന് കാണിച്ചു തരുമോ?
അപ്പോൾ 30 സെക്കൻഡ് പിന്നെ കംപ്രഷൻ കൊടുക്കുക.
ഓക്കെ,
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22.
ഓക്കെ.
30 കൊടുത്ത ശേഷം അടുത്തത് നമ്മൾ 2 ബ്രീത്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ആ ഓക്കെ
സ്വാഭാവികമായും കുഴഞ്ഞു വീണൊരു വ്യക്തിയുടെ മിക്കവാറും ആൾക്കാരുടെ നാക്ക് കുഴഞ്ഞു കിടക്കുകയായിരിക്കും.
ഓക്കെ. ആ
അപ്പോൾ ഒരിക്കലും നമ്മൾ കൊടുക്കുന്ന ശ്വാസം ലങ്സിൽ ചെല്ലത്തില്ല.
കൃത്യമായിട്ട് ചെല്ലത്തില്ല. ഓക്കെ
അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഹെഡ് ടിൽറ്റ് ചിൻ ലിഫ്റ്റ് എന്നൊരു മെത്തേഡുണ്ട്.
ഓക്കെ.
അങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന ശേഷം അപ്പോൾ ഒരു പക്ഷേ പിന്നെ രക്തം ഉണ്ടാകാം, അതല്ലെങ്കിൽ ചിലപ്പോൾ ഛർദിലിൻ്റെ അവസ്ഥ ഉണ്ടാകും.
ചിലപ്പോൾ ഛർദ്ദിച്ചിട്ടുണ്ടാകും. ഓക്കെ ഓക്കെ. ആ ആ
അതപ്പോൾ നമുക്കൊരു കർച്ചീഫ് എന്ന് വെച്ച് ക്ലീൻ ചെയ്യുക.
ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം. ആ ഓക്കെ ഓക്കെ. ആ
അതോടൊപ്പം തന്നെ അവരുടെ രോഗം പകരാതിരിക്കാൻ വേണ്ടി നമ്മുടെ കർച്ചീഫ് ഇട്ട ശേഷം കൊടുക്കാം.
ആ ഓക്കെ. ആ വൃത്തിയാക്കിയതിന് ശേഷം ആ മൂക്ക് പൊത്തി പിടിച്ചിട്ടാണ് അല്ലേ?
അതിനുശേഷം മൂക്ക് പൊത്തി പിടിച്ച ശേഷം ശക്തം, അതല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വായു ഇങ്ങനെ തള്ളിപ്പോകും.
ഓക്കെ. ആ ഓ അത് ശരി. ഓക്കെ ഓക്കെ.
അതിന് പകരമായിട്ട് മൂക്ക് പൊത്തിയ ശേഷം ശക്തമായിട്ട് 2 തവണ
ആ രണ്ട് ബ്രീത്താണ് കൊടുക്കേണ്ടത് അല്ലേ?
2 പ്രാവശ്യം കൊടുക്കുക.
ഓക്കെ. എന്നിട്ട് വീണ്ടും ഈ കംപ്രഷൻ ആവർത്തിക്കണം.
വീണ്ടും നമ്മുടെ വീണ്ടും കമ്പഷൻ 1 2 3 4 5 6 7 8 9 10 പിന്നെ 30 പ്രാവശ്യം ചെയ്യുക, വീണ്ടും 2 ബ്രീത്ത് കൊടുക്കുക, 30 തവണ ചെയ്യുക. അങ്ങനെ 5 പ്രാവശ്യം ചെയ്യുമ്പോഴാണ് സർക്കിളാവുന്നത്.
ഓ അത് ശരി. ഓക്കെ.
അതിനുശേഷം നമ്മളൊരു 10 സെക്കൻഡ് വെയിറ്റ് നോക്കുക, നിരീക്ഷിക്കുക.
ഈ അഞ്ച് സെറ്റ് കൊടുത്തതിന് ശേഷം 10 സെന്റ് നിരീക്ഷിക്കണം ഇങ്ങനെ.
10 സെക്കൻഡ് നിരീക്ഷിക്കുക.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് രോഗിയെ സേഫ് പൊസിഷനിൽ കിടത്തുക, ഹോസ്പിറ്റലിൽ എത്തിക്കുക.
ആള് ഓക്കെയാണ്. ഓക്കെ.
പിന്നെ ഓരോ 2 മിനിറ്റ് കൂടുമ്പോഴും പൾസ് ഉണ്ടോ എന്ന് നോക്കുക.
ശരി ശരി. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ആംബുലൻസ് വിളിക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആംബുലൻസിലേക്ക് കയറ്റി കഴിഞ്ഞിട്ടും ഇത് ആവർത്തിക്കേണ്ടതുണ്ടോ?
ആംബുലൻസ് എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിനകത്ത് പിന്നെ പരിചയമുള്ള നേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ചെയ്യും. അതുമല്ലെങ്കിൽ നമ്മൾ ചെയ്ത് പിന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നവരെ അല്ലെങ്കിൽ തന്നെ ഹൃദയമിടിപ്പ് വീണ്ടെടുക്കുന്നവരെ തുടരണം.
ഹൃദയമിടിപ്പ് വീണ്ടെടുക്കുന്നവരെ നമ്മൾ ഈ പ്രക്രിയ തുടരണം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഹൃദയ പുനരുജ്ജീവന പ്രക്രിയ അഥവാ CPR, ഒരു വ്യക്തി കുഴഞ്ഞു വീണാൽ എങ്ങനെ അയാളെ നമുക്ക് രക്ഷിക്കാം എന്നതിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഈ അറിവ് പകർന്നു തന്നത് പ്രിയപ്പെട്ട ഉദയകുമാർ വി ആണ്. അദ്ദേഹം ചേർത്തല സിവിൽ ഡിഫൻസിലെ ഒരു വാർഡനാണ്. അപ്പോൾ ചേർത്തല ഫയർഫോഴ്സ് ആണ് അദ്ദേഹം ഒരു ക്ലാസ് കൊടുത്തത്. അവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഈ അറിവ് ലഭിച്ചത്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലും ഇത്തരം അറിവ് പകർന്നു തരുമെങ്കിൽ ചേർത്തല ഫയർ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അവിടുത്തെ വിദഗ്ധരായിട്ടുള്ള സാറന്മാർ വന്നിട്ട് നമ്മുടെ പ്രദേശത്തും ക്ലാസ് എടുത്തു തരും. അപ്പോൾ നമുക്ക് ഒത്തൊരുമിച്ച് നമ്മുടെ പരിസര പ്രദേശങ്ങളിലും നമ്മുടെ സംസ്ഥാനത്താകെയും നമ്മുടെ രാജ്യത്തും കുഴഞ്ഞു വീണ മരണങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യമാണ് നമ്മൾ ഈ ലോക ഹൃദയ ദിനത്തിൽ നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വെക്കുന്ന ആശയം. അപ്പോൾ നമ്മൾ CPR എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുക. യൂട്യൂബിലും മറ്റും വീഡിയോകളുണ്ട്, അതിലൂടെയും കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ ഇതുപോലുള്ള ക്ലാസ് സംഘടിപ്പിക്കണമെങ്കിൽ ചേർത്തല ഫയർ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ വയ്ക്കുക. എല്ലാവരും അറിവുള്ളവരായി തീരുക. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ലോക ഹൃദയാരോഗ്യ ദിനത്തിൽ ആരോഗ്യമുള്ള ഹൃദയ ഉള്ളവരും നല്ല മനസ്സുള്ളവരുമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.